Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ തൃപ്രയാറുള്ള വൈമാളിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിനാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീക്കെൻഡ് ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വൈമാളിലാണ് പോയത്. അപ്പോൾ നമ്മുടെ തൃപ്രയാറാണ് കേട്ടോ Y MALL. അപ്പോൾ പിള്ളേരൊക്കെ വേഗം നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടവും, ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ thriprayar സെൻറ്ററിൽ തന്നെയാണ് ഈ Y Mall ഉള്ളത്. അപ്പോൾ അവിടെ സ്നോമാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കണ്ടോ. സ്നോമാൻ അടിപൊളിയില്ലേ. അങ്ങനെ സ്നോമാൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ കുറച്ചുകൂടി നടന്നപ്പോൾ നമ്മുടെ ക്രിസ്മസ് പപ്പ ആടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് പപ്പ ആടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഒറിജിനൽ ആണോ എന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് പപ്പ ഒറിജിനൽ ആണെങ്കിലല്ലേ ഇതുപോലെ ആടുള്ളൂ. പക്ഷേ ഇത് ഒറിജിനൽ അല്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മൂവ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്ററി മഴ അങ്ങോട്ട് നിൽക്കുന്ന പപ്പയാണ് കേട്ടോ. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. എന്തോ ചലിക്കുന്ന പാവാന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ചലിക്കുന്ന ക്രിസ്മസ് പപ്പയാണത്. പിന്നെ കുറേ തുണിക്കടകളൊക്കെ ഉണ്ട് അവിടെ. ഭയങ്കര റേറ്റൊക്കെയാണ്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. ഒരു മീഡിയം ഒരു 500 മേലെയൊക്കെയാണ് എല്ലാതും. പിന്നെ ചെറിയ എമൗണ്ടിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒന്ന് വെറുതെ ഒക്കെ ഒന്ന് കയറി നോക്കി. പിന്നെ അവിടെ 6-ാമത്തെ വർഷമാണ് നമ്മുടെ Y Mall തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ചുറ്റും ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പർച്ചേസിന് വേണ്ടി പോയതല്ല കേട്ടോ, ഞങ്ങൾ വെറുതെ കാണാൻ വേണ്ടി പോയതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതൊരു പതിവാണ്. ഒന്നെങ്കിൽ ബീച്ചിൽ പോവും, അല്ലെങ്കിൽ മാളിൽ പോവും, അല്ലെങ്കിൽ സ്നേഹതീരം അവിടെ അടുത്ത് തന്നെയാണ്, അപ്പോൾ അവിടെ പോവും. അങ്ങനെ ആ ഭാഗത്ത് നമുക്ക് പറ്റുന്ന കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു വരാം, അങ്ങനെയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്.
അതിനിടയിൽ 2-3 കടയിലൊക്കെ ഒന്ന് വെറുതെ കയറി. ഇതാണ് ലിഫ്റ്റ്. അടിപൊളി ലിഫ്റ്റാണല്ലേ, കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്തായാലും കയറാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒന്ന് കയറി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. അവിടെ പോയിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് ഇതുപോലെ തന്നെ എല്ലാ കടകളിലും ഒന്ന് കയറി ഇറങ്ങിയിട്ട് അപ്പോൾ താഴത്തെ പ്രോഗ്രാംസിൻ്റെ ആൾക്കാർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ കുറേ പേര് ആ പ്രോഗ്രാം അവിടെ നിന്നിട്ട് വീക്ഷിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നൊക്കെ. കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ നില വരെ മാത്രമേ ഞാൻ ലിഫ്റ്റിൽ പോയുള്ളൂ. പിന്നെ ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ട് പോവുകയാണ് ഉണ്ടായത്. ഫുഡ് കോർട്ട്, അതുപോലെ കുട്ടികൾക്ക് ഗെയിംസും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കളിക്കുന്ന കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. 599 രൂപയാണ് ഒരാൾക്ക്. ഇതിലെ എല്ലാ റൈഡിലും കയറാൻ പറ്റും. പക്ഷെ ഞാൻ കയറാൻ സമ്മതിച്ചില്ല കേട്ടോ. കുട്ടികളെ കൊണ്ടുപോയെങ്കിലും ഒന്നാമത് ലേറ്റായി, പിന്നെ അധികം സമയമില്ലല്ലോ എന്ന് വിചാരിച്ചു. ഇനി ഒരിക്കൽ വരുമ്പോൾ ഇതിൽ റൈഡിലൊക്കെ കയറാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ള വിശേഷങ്ങൾ. ഒരുപാട് കാണാനൊന്നുമില്ല, നമ്മുടെ ലുലു മാളിൻ്റെ അത്രയൊന്നുമില്ല. നല്ലൊരു ചെറിയ മാള്, ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് അത്രയേ ഉള്ളൂ. ഒന്ന് വെറുതെ ഒന്ന് കറങ്ങി വരാനൊക്കെ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടുന്നത് വരയ്ക്കും tata, bye bye, see you.